ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാലചന്ദ്രന്റെ അവഗണനയും കുറ്റപ്പെടുത്തലും വീടിനുള്ളിലെ ഒറ്റപ്പെടലും സഹിക്കാനാവാതെ നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്ന വൈജയന്തി ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഇനി മടങ്ങി വരുന്നത് ബാലചന്ദ്രൻ തന്നോട് കാണിക്കുന്ന വെറുപ്പിനും അവഗണനയ്ക്കുമുള്ള കാരണവും അതിന്റെ സത്യാവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും. അതിനു മാത്രം താൻ എന്ത് തെറ്റാണ് ബാലചന്ദ്രനോട് ചെയ്തത് എന്ന് തനിക്കറിയണം എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് വൈജയന്തി ആ വീട് വിട്ടിറങ്ങുന്നത്. അങ്ങനെ വൈജയന്തി നേരെ പോകുന്നത് തന്റെ ഏട്ടൻ ഗംഗാധരനെ കാണാൻ നീലഗിരിയിലേക്കാണ്. ഗംഗാധരേട്ടന് ബാലചന്ദ്രൻ തന്നോട് കാണിക്കുന്ന അവഗണനയുടെ കാരണം അറിയാം. അതുകൊണ്ടാണ് തന്നെ സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹം ബാലചന്ദ്രന് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോൾ ഏട്ടനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് വിചാരിച്ചാണ് അങ്ങോട്ടുള്ള യാത്ര. പക്ഷെ ആ യാത്ര വൈജയന്തിക്ക് കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. ഗംഗാധരന്റെ വെളിപ്പെടുത്തലുകൾ വൈജയന്തിയെ ഞെട്ടിച്ചു. വെളിപ്പെടുത്ത നിന്റെ ആഗ്ര ചരിത്രം മുഴുവൻ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഗംഗാധരന്റെ ആ വാക്കുകൾ ഇടിമുഴക്കം പോലെയാണ് അവളുടെ ചെവിയിൽ വന്ന് പതിച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതിലൊരു ഭയം നിഴലിച്ചിരുന്നു. ഇനി എന്തു ചെയ്യും? ഇനി ബാലചന്ദ്രന്റെ മുഖത്ത് താൻ എങ്ങനെ നോക്കും? തല ഉയർത്തിപ്പിടിക്കാൻ കഴിയാതെ ആ നിലത്ത് വീണിരുന്ന് വൈജയന്തി കരയാൻ തുടങ്ങി. താൻ ഒരിക്കലും അറിയാതെ എന്ന് അറിയരുത് എന്ന് കരുതി മറച്ചു വെച്ചത് എന്തോ അത് ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി എനിക്ക് നിലനിൽപ്പില്ല ഗംഗേട്ട, ആശ്വസിപ്പി ഇനി എനിക്ക് നിലനിൽപ്പില്ല ഗംഗേട്ട. ആശ്വസിപ്പിക്കാനാവുന്നത്ര ഗംഗാധരനും ഭാര്യ മാലതിയും ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവരുടെ ഒന്നും വാക്കുകൾക്ക് വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ, ആശ്വാസവാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അവൾ കാറുമെടുത്ത് പാഞ്ഞു. അവളുടെ പോക്കും പെരുമാറ്റവും ഗംഗാധരനിൽ ഭയ ഗംഗാധരനെ ഭയപ്പെടുത്തി. അവൾക്ക് എന്തെങ്കിലും പറ്റും ഗംഗേട്ട, പോയി നോക്കൂ എന്ന് മാലതി മാലതിയും പറയാൻ തുടങ്ങി. കേട്ട പാതി കേൾക്കാത്ത പാതി ഗംഗാധരനും പുറകെ പോയി. കണ്ണുകളിൽ തടം കെട്ടി നിന്ന കണ്ണുനീർ കാരണം വൈജയ്ക്ക് റോഡുകൾ വ്യക്തമായില്ല. ബാലേന്ദ്രനെ വഞ്ചിച്ചു എന്ന കുറ്റബോധം വൈജയെ പല ചിന്തകളിലേക്കും നയിച്ചു. ഇനി തനിക്ക് ബാലചന്ദ്രന്റെ ഭാര്യയായിരിക്കാൻ കഴിയില്ല. ബാലചന്ദ്രൻ എന്നെ പൂർണ്ണമായും വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. നാളെ തന്റെ മക്കളും ഇതറിയും. മോശപ്പെട്ട സ്ത്രീയായി അവരുടെ മുന്നിൽ ജീവിക്കാൻ ഇനി എനിക്ക് കഴിയില്ല. മരണം തന്നെ മുന്നിലുള്ള മാർഗം, മുന്നിലുള്ള ഏക മാർഗം. നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി മറച്ചു വെച്ചത് തെറ്റായിപ്പോയി എന്ന തിരിച്ചറിവിൽ എതിരെ പാഞ്ഞു വന്നിരുന്ന ഒരു ലോറിയിലേക്ക് അവൾ കാർ ഓടിച്ചു കയറ്റി. പിന്നാലെ വരുന്ന ഗംഗാധരൻ ഒരാൾക്കൂട്ടം കണ്ട് കാർ നിർത്തി നോക്കുന്നു. ചോരയിൽ കുളിച്ച് കാറിനുള്ളിൽ കിടക്കുന്ന തന്റെ കുഞ്ഞു പെങ്ങൾ. ഗംഗാധരൻ അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവളെ കോരിയെടുത്ത് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് ഓടുമ്പോൾ ഗംഗാധരന്റെ മനസ്സിൽ ഒറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ കുഞ്ഞു പെങ്ങളെ തങ്ങൾക്ക് തിരിച്ചു തരണേ എന്ന്. ഒരു തരത്തിൽ അവളുടെ ഈ ഗതിക്ക് കാരണക്കാർ മറ്റാരുമല്ല, തങ്ങൾ കുടുംബക്കാർ തന്നെയാണ്. അവൾ ആഗ്രഹിച്ച ജീവിതമോ അവൾക്ക് നൽകാൻ തന്റെ പെങ്ങളുടെ ഈ വിധിക്ക് കാരണം തങ്ങൾ കുടുംബക്കാർ തന്നെയെന്ന കുറ്റബോധം ഗംഗാധരനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു കൊണ്ടിരുന്നു. ആശുപത്രിയിലെത്തിച്ച വൈജയെ പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് മാറ്റി. രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ഡോക്ടർമാർ തീർത്തു പറഞ്ഞില്ല. എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു നിന്നിരുന്ന ഗംഗാധരൻ ആദ്യം വിളിച്ചത് ബാലചന്ദ്രനെ ആയിരുന്നു. മറുവശത്ത് ബാലചന്ദ്രൻ ആകെ ആശങ്കയിലായിരുന്നു. പിണങ്ങിപ്പോയ വൈജയെ തിരിച്ചു വിളിക്കാനും അന്വേഷിക്കാനും മക്കൾ ധൃതി കൂട്ടി. അച്ഛൻ കാരണമാണ് അമ്മ ഇറങ്ങിപ്പോയത്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അച്ഛൻ മറുപടി പറയേണ്ടി വരുമെന്ന മക്കളുടെ ഭീഷണിയിൽ ബാലചന്ദ്രൻ പതറി. എന്തായാലും അവൾ തന്റെ ഭാര്യയാണ്. അവൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ താൻ ശ്രദ്ധിക്കണം. ഒരു തെറ്റു ചെയ്തു എന്ന് കരുതി ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി താനായിരിക്കും എന്നെല്ലാം എന്നെല്ലാമുള്ള ചിന്തകൾ ബാലചന്ദ്രനെ വൈജ എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കാൻ. മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി വൈജയെ അന്വേഷിക്കാൻ തീരുമാനിച്ച ബാലചന്ദ്രൻ ആദ്യം വിളിച്ചത് മനുവിനെയായിരുന്നു. മനുവിനെയും തന്റെ സുഹൃത്തുക്കളെയും വിളിച്ച് കാര്യങ്ങൾ അറിയിച്ച് വൈജയന്തിയെ അന്വേഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ബാലചന്ദ്രൻ. അതിനിടയ്ക്ക് പലവട്ടം ഗംഗാധരൻ തന്നെ ഫോണിൽ വിളിക്കുന്നത് ബാലചന്ദ്രൻ ശ്രദ്ധിച്ചിരുന്നു. ആദ്യമെല്ലാം അത് എടുക്കാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് വൈജയെക്കുറിച്ച് എന്തെങ്കിലും വിവരം തരാനായിരിക്കുമോ എന്നുള്ള ആശങ്കയിൽ ആ കോൾ എടുത്ത് ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. മറുവശത്ത് ഇങ്ങനൊരു വാർത്തയായിരുന്നില്ല ബാലചന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നത്. ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്രൻ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കേ ശ്രദ്ധിച്ചു കേൾക്കണം. പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ കോൾ കട്ടാക്കാൻ നിൽക്കരുത്. വൈജയ്ക്കൊരു അപകടം പറ്റി. എന്നെ കണ്ട് തിരിച്ചു വരുന്നതിന് തിരിച്ചു വരുന്നതിന് തിരിച്ചു വരുമ്പോഴായിരുന്നു. കുറച്ച് സീരിയസ് ആണ്. ബാലചന്ദ്രൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പറയുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ബാലചന്ദ്രൻ വണ്ടിയെടുത്ത് പുറപ്പെടുന്നു. ആരോടും ഒന്നും പറയാതെ ബാലചന്ദ്രൻ നീലഗിരിയിലെ ആശുപത്രിയിലെത്തുന്നു. ഐ സിയുവിൽ മരണത്തോട് മല്ലടിച്ചെടുക്കുന്ന വൈജയന്തിയെ കണ്ടപ്പോൾ ബാലചന്ദ്രൻ അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. താൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന തന്റെ ഭാര്യ മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കാൻ ഒരു തരത്തിൽ കാരണക്കാരൻ താൻ കൂടിയായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ബാലചന്ദ്രന് വൈജ തന്നോട് ചെയ്ത പ്രവൃത്തികളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊറുക്കാൻ ബാലചന്ദ്രൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. കാരണം വൈജയെ ബാലചന്ദ്രൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ബാലചന്ദ്രന് വൈജയെ കാണാൻ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ബാലചന്ദ്രൻ വൈജയനെ കാണുമ്പോൾ തന്നെ ബാലചന്ദ്രന്റെ മനസ്സിലുള്ള എല്ലാ വിദ്വേഷവും ദേഷ്യവും മാറിപ്പോയിരുന്നു. തിരിച്ചു വരുന്ന വൈജയെ പഴയതിലും ഭംഗിയായി സ്നേഹിക്കാൻ ബാലചന്ദ്രൻ തയ്യാറെടുക്കുകയായിരുന്നു.
ഒരു തരത്തിൽ വൈജ തന്നോട് ചെയ്തത് വേണം എന്ന് കരുതി ചെയ്തൊരു തെറ്റായിരുന്നില്ല. വൈജ ജീവി ജീവിക്കാൻ തീരുമാനിച്ചിരുന്ന ആള് പിന്നീട് അവൾക്ക് നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ബാലചന്ദ്രനെ വിവാഹം കഴിച്ചത്. പിൻ നല്ലൊരു കുടുംബജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചില മറച്ചു വെച്ച് മറച്ചു വെക്കലുകൾ വൈജ നടത്തി എന്നുള്ളത് സത്യമായിരുന്നു. പക്ഷെ ഒരിക്കലും പൂർണ്ണ ഒരു ഒരു കുറ്റബോധം മനസ്സിൽ പേറി തന്നെയായിരുന്നു. ഒരിക്കലും സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു ബാലചന്ദ്രൻ്റെ കൂടെ വൈജ ജീവിച്ചിരുന്നെങ്കിലും അത് അവൾ ആസ്വദിച്ചിരുന്നത്. ഒരിക്കലും ബാലചന്ദ്രൻ തൻ്റെ പാസ്റ്റിനെ കുറിച്ച് അറിയരുതെന്ന് വൈജയ്ക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ ഇനിയൊരു നിലനിൽപ്പ് വൈജയ്ക്ക് ഇല്ല, അല്ലെങ്കിൽ തൻ്റെ ക്യാരക്ടർ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വൈജ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നെങ്കിലും തിരി അതിൽ നിന്നെല്ലാം വൈജ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം മറന്ന് വൈജയെ സ്നേഹിക്കാൻ ബാലചന്ദ്രൻ തയ്യാറാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴും അലീനയാണ് തൻ്റെ മകളെന്ന് ബാലചന്ദ്രൻ ഒരിക്കലും വൈജയോട് പറയുന്നില്ല കേട്ടോ. ഒരുപാട് എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ വൈജയോട് അലീന തൻ്റെ മകളായിരുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നത്. അപ്പോഴേക്ക് വൈ അപ്പോഴേക്കൊക്കെ വൈജയുടെ ആ വീട് വിട്ട് അലീന തൻ്റെ അച്ഛനായിട്ടുള്ള സ്റ്റാലിൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നീട് അവിടെ ആയിരിക്കും അലീന ഉണ്ടായിരിക്കുക. അപ്പോൾ അലീനയാണ് തൻ്റെ മകളെന്നറിയുമ്പോൾ വൈജയന്തിക്ക് കൂടുതൽ വിഷമാവുകയാണ് ചെയ്യുക കേട്ടോ. അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡുകളാണ്. ഈ എപ്പിസോഡിൽ വൈജ തീർത്തും കുറ്റ കുറ്റബോധം കൊണ്ട് തൻ്റെ ജീവിതം അവസാനിക്കാൻ തീരു അവസാനിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ബാലചന്ദ്രന് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം വീണ്ടും ബാലചന്ദ്രൻ തൻ്റെ ഭാര്യയെ പൂർണ്ണ മനസ്സോടെ വീണ്ടും സ്നേഹിക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് വൈജ മനസ്സ് മനസ്സോടെ ചെയ്തൊരു തെറ്റല്ലാന്ന് മനസ്സിലാക്കുമ്പോൾ പൂർവാധികം ശക്തിയോടെ എന്ന് പറയുന്നത് ആദ്യത്തെ ആദ്യത്തേക്കാളും ഭംഗിയായിട്ട് വൈജയിനെ ബാലചന്ദ്രനെ സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.